ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവവിഘ്നം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ ഭഗവാൻ കൃഷ്ണൻ്റെ നിത്യകർമ്മങ്ങളാണ് അറുപത്തി ഒമ്പതാമത്തെ അധ്യായം നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. പരമപുരുഷന് ഒന്നും ചെയ്യേണ്ടതായിട്ടില്ലെന്ന് വേദമന്ത്രങ്ങളിൽ നിന്ന് നമുക്കറിയാം. ന തസ്കാര്യം കരണം ച വിദ്യതേ. പരമപുരുഷന് കരണീയമായിട്ട് യാതൊന്നുമില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്കെങ്ങനെ പറയാനാകും? ഗീതയിലും ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, കർമ്മയോഗത്തിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും നേടേണ്ടതായിട്ടില്ല, ഒന്നിനെ ആശ്രയിക്കേണ്ടതായിട്ടില്ല, എനിക്കൊന്നും ചെയ്യേണ്ടതായിട്ടില്ല, എന്നിട്ടും ഞാൻ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. കൃഷ്ണനെ പോലെ ആർക്കും പ്രവർത്തിക്കാനാവില്ലെന്ന് കഴിഞ്ഞ അധ്യായത്തിൽ നിന്ന് വ്യക്തമാണ്. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭഗവാന്റെ പ്രവർത്തനങ്ങളെ പിന്തുടരുക, പക്ഷേ അവയെ അനുകരിക്കരുത്. ഉദാഹരണമായിട്ട് ഗൃഹസ്ഥാശ്രമി എന്ന നിലയിൽ കൃഷ്ണൻ മാതൃകയായിട്ട് സ്വീകരിക്കാം. അതേസമയം വിവിധ രൂപങ്ങളായിട്ട് വികസിച്ച് കൃഷ്ണനെ അനുകരിക്കാൻ ശ്രമിച്ചാൽ അത് നടപ്പില്ല. അതിനാൽ ഒരു സാധാരണ മനുഷ്യനെന്ന നിലയിൽ ഭഗവാൻ കൃഷ്ണൻ ഭാര്യമാരോടൊത്ത് പെരുമാറുന്ന രീതി നമുക്ക് പിന്തുടരാം. എങ്ങനെയാണ് ഗൃഹസ്ഥാശ്രമ ധർമ്മത്തിൻ്റെ പരിപാലനം, സഹധർമ്മം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് മാതൃകയാക്കാം. പക്ഷേ അതേപോലെ തന്നെ അനേക രൂപത്തിൽ നമുക്ക് വികസിച്ച് അനേക ഗ്രഹങ്ങളിൽ ഗൃഹസ്ഥാശ്രമം പാലിക്കാമില്ലേ? ശ്രീകൃഷ്ണൻ ചെയ്തതുപോലെ ആ പതിനാറായിരത്തോളം ഇല്ലേ, അതുപോലെ എണ്ണത്തിൽ കൂടുതൽ സ്ത്രീകളെ ഗൃഹസ്ഥാശ്രമ ധർമ്മത്തിൽ സഹകരിക്കാം. ഇല്ലെങ്കിൽ അതുപോലെ ഒരു വിവാഹങ്ങൾ കഴിച്ചിട്ട് അവരെയൊക്കെ സംരക്ഷിക്കാമെന്ന് വിചാരിച്ചാൽ പല രൂപത്തിലും നാമത്തിലും ഭഗവാൻ വികസിച്ചതുപോലെ നമുക്ക് പല രൂപത്തിലൊന്നും പ്രകടമാകാൻ സാധ്യമല്ല. അപ്പം അങ്ങനെ അനുകരിക്കാൻ ശ്രമിച്ചാൽ തന്നെ അത് പൗണ്ഡ്രകൻ്റെ അവസ്ഥയാവും. അതേപോലെ അതേസമയം വിവിധ രൂപങ്ങളായിട്ട് വികസിച്ച് കൃഷ്ണനെ അനുകരിക്കാൻ ശ്രമിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല. അതിനാൽ ഒരു സാധാരണ മനുഷ്യനെന്ന നിലയിൽ ഭഗവാൻ കൃഷ്ണൻ ഭാര്യമാരോടൊത്ത് പെരുമാറുന്ന രീതി നമുക്ക് പിന്തുടരാം. അതിലൊരംശമെങ്കിലും ഉൾക്കൊണ്ടുകൊണ്ട് പ്രായോഗിക തലത്തിൽ നമുക്ക് ഗൃഹസ്ഥാശ്രമ കുടുംബ സംരക്ഷണത്തിൽ നമുക്ക് ഉതകുന്ന വിധത്തിൽ അത് മാതൃകയാക്കാവുന്നതാണ്. എന്നാൽ ഒരേ സമയം പതിനാറായിരം ഭാര്യമാരോടുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം നമുക്ക് അനുകരിക്കാൻ സാധ്യമാവില്ല. അത്രമാത്രം സർവവ്യാപിയോ ഇല്ലേ അങ്ങനെ വികസ വികാസത്തിലൂടെ തൻ്റെ തന്നെ അനേക രൂപങ്ങളിൽ പ്രകടമാകാനുള്ള ശക്തിയൊന്നും നമുക്ക് സാധാരണ മനുഷ്യർക്കില്ല എന്നർത്ഥം. ചുരുക്കത്തിൽ ഒരു മാതൃകാ ഗ്രഹസ്ഥ ഗ്രഹ ഗ്രഹസ്ഥനായി തീരാൻ നിത്യകർമ്മങ്ങളിൽ അദ്ദേഹം പ്രകടമാക്കിയ വഴി നാം പിന്തുടരണം എന്നും നമ്മുടെ ജീവിതത്തിലെ ഒരു ഘട്ടത്തിലും അദ്ദേഹത്തെ അദ്ദേഹത്തെ അനുകരിക്കുന്നതും അനുകരിക്കരുത് എന്നുമാണ് അർത്ഥമാക്കേണ്ടത്. ഭഗവാൻ കൃഷ്ണൻ പതിനാറായിരം ഭാര്യമാരുമൊത്ത് ശയിക്കാറുണ്ടെങ്കിലും അദ്ദേഹം വളരെ നേരത്തെ നേരത്തെ സൂര്യാസ്തമയത്തിന് ഏഴര നാഴിക മുമ്പേ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാറുണ്ട്. പ്രകൃതിയുടെ ക്രമീകരണമനുസരിച്ച് കോഴിയുടെ കൂവൽ ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ അറിയിപ്പാണ്. ഇവിടെ ഉറക്കമുണർത്താൻ സമയാപിനിയുടെ സകയ സമയാമാപിനിയുടെ കാഹളം ആവശ്യമില്ല. പ്രഭാതത്തിൽ കോഴി കൂവുന്നതോടെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ സമയമായി എന്ന് മനസ്സിലാക്കാം. ഇവിടെ സത്വരജ തമോ ഗുണങ്ങളുടെ പ്രഭാവത്താലാണ് ഇവിടെ ശ്രീകൃഷ്ണൻ നിത്യകർമ്മങ്ങൾ എവിടെ നിന്ന് എപ്പോൾ തുടങ്ങുന്നു. ഒരു ദിവസം സാധാരണ മനുഷ്യ ജന്മമെടുത്തുകൊണ്ട് മനുഷ്യ ശരീരം എടുത്തുകൊണ്ട് വന്ന ഭഗവാൻ കൃഷ്ണൻ്റെ നിത്യകർമ്മങ്ങളാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഭഗവാനെ മാതൃകയാക്കാവുന്ന നിത്യനൈമിത്യ കർമ്മങ്ങളെ പറ്റിയുള്ള വിശദീകരണമാണ് ഈ അധ്യായം ചർച്ച ചെയ്യുന്നതെന്നർത്ഥം. നമുക്ക് പറ്റാത്ത കാര്യങ്ങളെപ്പറ്റി അനുകരിക്കാനോ ഇല്ലെങ്കിൽ അതേപോലെ നടപ്പാക്കാനോ അല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. നമുക്ക് ഭഗവാൻ ഗീതയിൽ പറയുന്ന നിത്യനൈമിത്യ കർമ്മങ്ങൾ, നിയതം കുരു കർമ്മത്തം കർമ്മ ജായോഹ്യ കർമ്മണ ശരീര യാത്രാ പിജിതേന പ്രസിദ്ധ്യേത കർമ്മണ എന്ന് അവനവൻ്റെ ശരീരത്തെയാണ് ആദ്യം തന്നെ സംരക്ഷിക്കേണ്ടത്. അതിലാണ് വ്യക്തോപാസന ചെയ്യേണ്ടത്. അതിനെ ആദരിക്കണം, ബഹുമാനിക്കണം, ശുശ്രൂഷിക്കണം, പരിര പരിരക്ഷിക്കണം എന്ന് പ്രത്യേകം ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ നിത്യനൈമിത്യ കർമ്മത്തിലൂടെ വേണം അതിനെ സംരക്ഷിക്കാൻ. അത് നമുക്ക് യഥാവിധി നടപ്പാക്കാൻ സാധിച്ചില്ലെങ്കിൽ ശരീരത്തെ പോലും സംരക്ഷിക്കാൻ സാധിക്കില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞത്. കാരണം നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു സമ്മാനമാണ് പ്രകൃതിദത്തമായിട്ട് കിട്ടിയിരിക്കുന്നത് കൊണ്ട് അതിനെ പ്രകൃതിദത്തമായിട്ട് തന്നെ സംരക്ഷിക്കാൻ സാധിക്കും. അത് നമ്മുടെ ഉറക്കത്തിലും ഉണർവിലും പ്രവർത്തനങ്ങളിലും ചലനങ്ങളിലും ഒക്കെ പ്രകൃതിയെ ആശ്രയിച്ചാണ് ശരീരം നിൽക്കുക. അതുകൊണ്ട് പ്രകൃതിയുടേതായ സമയക്രമങ്ങളെ ശരീരത്തെ സംരക്ഷിക്കുന്നതിന് ഉപയോഗിക്കണം. അപ്പോൾ ഗീതയിൽ തന്നെ ഗുണത്രയത്തെ പറ്റി പറയുന്നുണ്ട്. സത്യരജ തമോ ഗുണങ്ങളുടെ പ്രഭാവം ഒരു ദിവസത്തിൽ തന്നെ കൃത്യമായിട്ട് സമയക്രമമനുസരിച്ചുകൊണ്ട് ഈശ്വരൻ്റെ വ്യവസ്ഥിതി അനുസരിച്ചുകൊണ്ട് അതിൻ്റെ പ്രഭാവം കൂടിയും കുറഞ്ഞും ഇരിക്കുന്നതിനെ പറ്റിയൊക്കെ ഗീതയിൽ ഗുണത്രയം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു ദിവസം. ഇല്ലെങ്കിൽ അതിനെ മലയാളീകരിച്ച് പറഞ്ഞാൽ അറുപത് നാഴികയാണ് ഒരു ദിവസം പന്ത്രണ്ട് നാഴിക അല്ലെ പന്ത്രണ്ട് മണിക്കൂർ, മുപ്പത് നാഴിക പകലും മുപ്പത് നാഴിക രാത്രിയുമാണ്. മനസ്സിലാക്കാൻ പാകത്തിന് എളുപ്പത്തിന് ഇന്ന് മണിക്കൂർ കണക്കിന് നമ്മൾ പറയുന്നുണ്ട്, പന്ത്രണ്ട് മണിക്കൂർ പകലും പന്ത്രണ്ട് മണിക്കൂർ രാത്രിയുമാണ്. ഇത് സത്വരജ തമോ ഗുണങ്ങളുടെ പ്രഭാവം, പ്രകൃതിയുടെ സ്വഭാവവും പ്രപഞ്ചത്തിൻ്റെ സ്വഭാവവും അതിൽ സൃഷ്ടിക്കപ്പെട്ടുള്ള സകല സൂര്യ ചന്ദ്രാദി നക്ഷത്രഗോളങ്ങളും പക്ഷി മൃഗാദികളും സസ്യലതാദികളും ഒക്കെ ഈ ഗുണപ്രഭാവത്തിൻ്റെ പ്രഭാവം കൊണ്ട് തന്നെയാണ് ചലനാത്മകമാകുന്നത്. അപ്പോൾ ഈ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രകൃതിയുടെ ചലനങ്ങൾ ഈ ഗുണപ്ര ഗുണത്തിൻ്റെ പ്രഭാവത്താലാണ് ചലിക്കുന്നതെന്നർത്ഥം. അതിൻ്റെ വേരിയേഷൻസ് സമയക്രമം അനുസരിച്ച് തന്നെ മാറും. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണമാണ് പ്രധാനപ്പെട്ട ഗുണങ്ങൾ. ഇതിലേറ്റവും കൂടുതൽ തമോ ഗുണവും അതിലും കുറച്ച് രജോ ഗുണവും ഏറ്റവും കുറവ് സത്വഗുണവുമാണ്. ഇരുപത്തിനാല് മണിക്കൂറിനെ, അതായത് ഒരു ദിവസത്തെ തന്നെ നമുക്ക് മൂന്ന് ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ തിരിച്ചാൽ ബ്രഹ്മമുഹൂർത്തം എന്നറിയപ്പെടുന്ന മൂന്ന് മണിക്കൂർ സമയം, ഏഴര നാഴിക എന്ന് തന്നെയാണ് ഇവിടെയും പറയുന്നത്. അതാണ് ബ്രഹ്മമുഹൂർത്തം. പണ്ടത്തെ കാലത്ത് കൃത്യമായിട്ട് ആ സമയത്ത് ഏഴര നാഴിക വെളുപ്പിന് തന്നെ കോഴിയൊക്കെ കൂവായിരുന്നു. ഇപ്പം കാലം തെറ്റിയത് കൊണ്ട് എപ്പോൾ വേണേലും കോഴി കൂവും, പകൽ സമയത്തും കോഴി കൂവും. അപ്പം കോഴി കൂവുന്നത് നോക്കിയാൽ ഇന്നത്തെ കാലത്ത് അത് അലാറം പോലെ പ്രവർത്തിക്കില്ല. കാരണം അതിൻ്റെയും കാലത്തിൻ്റെ ഗതി അനുസരിച്ച് കൊണ്ട് ഈ കോഴികളുടെ മറ്റ് ജീവജാലങ്ങളൊക്കെ സ്വഭാവം മാറിയ പോലെ ഇതിൻ്റെയൊക്കെ സ്വഭാവം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് എഴുന്നേക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നത്തെ ടെക്നോളജി ഉപയോഗിച്ചാലും വേണ്ടില്ല, കൃത്യമായിട്ട് അലാറം തന്നെ വെക്കണം. അപ്പം മൂന്ന് മണിക്കൂർ സമയമാണ്, അതായത് സൂര്യ ഉദയത്തിന് മുമ്പ് മൂന്ന് മണിക്കൂർ സമയമാണ് ബ്രഹ്മമുഹൂർത്തം, അതെങ്കിൽ സരസ്വതി യാമം, ഇല്ലെങ്കിൽ എന്താ പറയണേ സാത്വിക ഗുണം ഏറ്റവും കൂടുതലുള്ളത്. പ്രകൃതിയിൽ സാത്വികത ഏറ്റവും കൂടുതലുള്ളത് ഈ മൂന്ന് മണിക്കൂർ സമയമാണ്. അപ്പോൾ സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേൽക്കണം. അതേ ഭഗവാൻ ഗുരുവായൂരപ്പൻ അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ കൃത്യം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റിരുന്നു. അതിൻ്റെ പ്രതീകാത്മകമായിട്ടാണ് ഇന്നും ഗുരുവായൂർ അമ്പലം തുറക്കുന്നത് ബ്രഹ്മമുഹൂർത്തത്തിലാണ്. മൂന്ന് മണിക്കാണ് അത് തുറക്കുന്നത്, സൂര്യോദയത്തിന് മൂന്ന് മണിക്കൂർ മുമ്പ്. അപ്പോൾ ഭഗവാൻ കൃത്യമായിട്ട്, അപ്പോൾ ആദ്യം നമ്മുടെ സ്വഭാവം തമോ ഗുണത്തിൽ നിന്നും രജോ ഗുണത്തെയും ജയിച്ച് സാത്വികതയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നിത്യകർമ്മത്തിൽ ആദ്യം ചെയ്യേണ്ടത് അറ്റ്ലീസ്റ്റ് സൂര്യോദയത്തിന് മുമ്പ് ഉറക്കത്തിൽ നിന്ന് ഉണരണം. അപ്പൊ ഭഗവാൻ അത് ചെയ്തിരുന്നു. അതാണ് നിത്യകർമ്മത്തിൻ്റെ തുടക്കം.
ഇനി നമ്മളിൽ പ്രകൃതിയിൽ സത്വഗുണമാണ് ഈ സമയത്ത് ഏറ്റവും കൂടുതൽ പറഞ്ഞു. പക്ഷേ നമ്മളിൽ മൂന്ന് മണിക്കൂർ ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ സ്വഭാവത്തിൽ പ്രകടമാകുന്നത് തമോ ഗുണമായിരിക്കും. രാത്രികാലത്ത് കൂടുതൽ തന്നെ പതിനഞ്ച് മണിക്കൂർ, പ്രത്യേകിച്ചും ബ്രഹ്മമുഹൂർത്തം വരെയുള്ള പതിനഞ്ച് മണിക്കൂർ, അതായത് മൂന്ന് മണിക്കൂർ ബ്രഹ്മമുഹൂർത്തത്തിൽ സത്വഗുണമാണ്. സൂര്യോദയത്തിന് മുമ്പുള്ള മൂന്ന് മണിക്കൂർ സമയം സത്വഗുണമാണ് പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ പ്രഭാവം ചെലുത്തുന്നതെങ്കിൽ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആറ് മണിക്കൂർ സത്വഗുണത്തിൻ്റെ ഇരട്ടി സമയം പന്ത്രണ്ട് മണി വരെയുള്ള സമയം രജോ ഗുണത്തിൻ്റെ പ്രഭാവം കൂടി നിൽക്കും. ഈ സമയത്താണ് എല്ലാ ചലനങ്ങളും കുറച്ചുകൂടെ പെർഫെക്റ്റായിട്ട് മാറുക. പക്ഷിമൃഗാദികൾ ഭക്ഷണം തേടി പോകുന്നതും സൂര്യൻ ഉദിച്ചുയരുന്നതും ഒരു പുഷ്പം വിടർന്ന് വികസിക്കുന്നതും ഈ രജോഗുണം പ്രഭാവത്താലാണ്. നമ്മളും എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങുന്നത് ഈ പന്ത്രണ്ട് മണി വരെയുള്ള അല്ലെങ്കിൽ എട്ട് മണിക്ക് അല്ലെങ്കിൽ സൂര്യോദയത്തിന് ശേഷമുള്ള സമയത്താണെന്നർത്ഥം. അതുകൊണ്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ പതിനഞ്ച് മണിക്കൂർ സമയം പിറ്റേ ദിവസം വെളുപ്പാൻ കാലത്ത് ബ്രഹ്മമുഹൂർത്തം തുടങ്ങുന്നതിന് മുമ്പ് ജസ്റ്റ് മുമ്പ് വരെ പതിനഞ്ച് മണിക്കൂർ സമയം തമസാണ് ഏറ്റവും കൂടുതൽ. അപ്പൊ പ്രകൃതിയിൽ സ്വഭാവത്തിൽ തന്നെ തമോ ഗുണമാണ് ഏറ്റവും കൂടുതൽ. സത്വഗുണം വർദ്ധിച്ചാൽ യഥാർത്ഥ അറിവും ഈശ്വരീയ അവബോധവും, രജോ ഗുണം വർദ്ധിച്ചാൽ കർമ്മകുശലതയും, തമോ ഗുണം വർദ്ധിച്ചാൽ അജ്ഞതയും അലസതയും ഉറക്കവുമാണ് അതിൻ്റെ പരിണിതഫലം. അപ്പൊ തമസിനെ ജയിക്കാൻ ശ്രമിക്കുമ്പം സത്വഗുണത്തെ, തമസിനെ ജയിച്ചാലേ സത്വഗുണ സമയത്ത് എഴുന്നേക്കാൻ സാധിക്കും. പക്ഷേ ഈ സമയത്ത് നമ്മളിൽ സ്വഭാവത്തിൽ ഏറ്റവും കൂടുതൽ പ്രഭാവം ചെലുത്തുന്നത് വ്യക്തിപരമായിട്ട് ഓരോ വ്യക്തിയിലും തമസായിരിക്കും ഏറ്റവും കൂടുതൽ. അപ്പൊ തമസിനെ ജയിച്ചാൽ മാത്രമല്ലേ ഈ ബ്രഹ്മമുഹൂർത്തം ഇല്ലെങ്കിൽ സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേക്കാൻ പറ്റൂ. ഈ മൂന്ന് മണി സമയം തൊട്ട് സൂര്യോദയം വരെയുള്ള സമയമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റിയ സമയം. കാരണം എന്താ, നമ്മളിൽ തമസായതുകൊണ്ട് ഉറക്കം കൂടുതൽ നമ്മളിൽ സ്വാധീനം ചെലുത്തുന്നത് ഈ സമയത്താണെന്നർത്ഥം. ഉറങ്ങാനും സുഖം, മൂടി പൊതിച്ച് കിടന്ന് ഉറങ്ങാനും സുഖം ഈ സമയത്താണ്. പക്ഷേ ഈ തമസിനെ ജയിക്കണമെന്ന് തീരുമാനിച്ചാൽ കൃത്യമായിട്ട്, പണ്ട് ഭഗവാൻ പോലും കോഴി കൂവുന്നത് കേട്ടിട്ടാണ് എഴുന്നേറ്റിരുന്നതെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് കോഴി പോലും സമയം തെറ്റിയ താമസിച്ചേ കിടക്കും താമസിച്ചേ എഴുന്നേക്കുന്ന സ്വഭാവം പ്രകൃതിയിലുള്ള ജീവജാലങ്ങൾക്കും ബാധിച്ചിട്ടുണ്ടെന്നർത്ഥം. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ ചിലപ്പോൾ കോഴി കൂവണ കേൾക്കാം, ഞാനത് പറയാറുണ്ട്. ചിലപ്പോൾ ഉച്ചയ്ക്ക്, ചിലപ്പോൾ ഇല്ലേ വൈകുന്നേരം നാല് മണിക്കൊക്കെ ആയിരിക്കും. രാവിലെ വെളുപ്പിന് നാല് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ കോഴി കൂവേണ്ട സമയത്ത് പകലും മൂന്ന് മണിക്കും നാല് മണിക്കും ഒക്കെ കോഴി കൂവുന്ന കേൾക്കാം. അപ്പോൾ കാലത്തിനനുസരിച്ച് ജീവജാലങ്ങളുടെ സ്വഭാവം പോലും ഒക്കെ താമസമായി തുടങ്ങി എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് നമ്മളിൽ തമസിനെ ജയിക്കാനുള്ള വസ്തു ഈശ്വരൻ പ്രകൃത്യാ സൃഷ്ടിച്ചിട്ടുണ്ട്. തണുത്ത ജലം കുടിക്കുകയോ ജലം കൊണ്ട് കയ്യും കാലും കഴുകുകയോ ഇല്ലെങ്കിൽ എന്നിട്ടും ഉറക്കച്ചടവ് മാറുന്നതിൽ തലയിൽ ഒരു കുടം വെള്ളം ഒഴിക്കാം.
അപ്പൊ തമസിനെ ജയിക്കാൻ ഏറ്റവും നല്ല പ്രകൃതി വസ്തു തണുത്ത ജലം തന്നെയാണ്. അപ്പം തമസ് എന്ന് പറയുന്ന ഏറ്റവും വലിയ അജ്ഞതയും നമ്മളെ ഉറക്കത്തിൽ പെടുത്തുന്ന ഈ സ്വഭാവത്തിൽ നിന്ന് ജയിക്കണം എന്നുണ്ടെങ്കിൽ ജലത്തെ ആശ്രയിക്കണം. അതുകൊണ്ട് സൂര്യോദയ സൂര്യോദയത്തിന് മുമ്പ് അപ്പം ഭഗവാൻ കൃഷ്ണൻ പതിനാറായിരം ഭാര്യമാത്തു ശരിക്കാറുണ്ടെങ്കിലും ഓരോ ഗ്രഹത്തിലും വികാസം പ്രാപിച്ച് ഓരോ ഗ്രഹങ്ങളിലും ഗൃഹസ്ഥാശ്രമ ധർമ്മം നിർവഹിക്കുമ്പോഴും സൂര്യോദയത്തിന് ഏഴര നാഴിക മുമ്പേ കിടക്കയിൽ നിന്ന് എഴുന്നേക്കാറുണ്ട്. പ്രകൃതിയുടെ ക്രമീകരണം അനുസരിച്ചു കൊണ്ട് ആണ് ഈ ബ്രഹ്മമുഹൂർത്തം അറിയിക്കുന്നതിൻ്റെ അറിയിപ്പാണ്. പണ്ട് കോഴികൾ കൂവിയിരുന്നത് ഈ ബ്രഹ്മമുഹൂർത്തത്തിലാണ്. അവിടെ ഉറ ഉറക്കമുണർത്താൻ സമയവ്യാപിനിയുടെ കാഹളം ആവശ്യമില്ല. പ്രഭാതത്തിൽ കോഴി കൂവുന്നതോടെ പ്രകൃത്യാ തന്നെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ സമയമായി എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ആ ശബ്ദം കേട്ട് കൃഷ്ണൻ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാറുണ്ട്. പക്ഷേ അത്ര നേരത്തെ എഴുന്നേൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യമാർക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ഇത് നമ്മുടെ നമുക്ക് തന്നെ ഇഷ്ടമല്ല. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും ഇത്ര നേരത്തെ എഴുന്നേൽക്കുന്നത് നമ്മൾ തന്നെ തടസ്സമുണ്ടാക്കും. കലിയുഗത്തിൻ്റെ പ്രത്യേകമായതുകൊണ്ട് മൂന്നാല് തടസ്സങ്ങളാണ് ഇതിലുണ്ടാവുക. ആദ്യം തന്നെ സ്വയം തടസ്സം നിൽക്കും. അലാറം വെച്ചിട്ട് കിടന്നാൽ, ഇപ്പം ഇതൊക്കെ കഥയൊക്കെ കേട്ടിട്ട്, ഭഗവാന്റെ കഥയൊക്കെ കേട്ടിട്ട് നമ്മൾ നാളെ മുതൽ എഴുന്നേക്കാമെന്ന് തീരുമാനിച്ചുകൊണ്ട് അലാറമൊക്കെ വെച്ചിട്ട് കിടന്നാലും നമ്മൾ തന്നെ തടസ്സം ഉണ്ടാക്കും. അലാറം കേൾക്കാതിരിക്കുക, ഇനി കേട്ടാൽ തന്നെ അത് ഓഫ് ചെയ്തിട്ട് കിടക്കുക. ഇനി അതിനെ ജയിച്ചു എന്ന് വിചാരിച്ച് നമ്മൾ എഴുന്നേക്കാൻ തീരുമാനിച്ചാൽ കൂടെയുള്ളവർ തടസ്സമുണ്ടാക്കും. അതാണ് ഇവിടെ ശ്രീകൃഷ്ണനെ പോലും തൻ്റെ ഭാര്യമാര് ഇത്ര നേരത്തെ അദ്ദേഹം എഴുന്നേറ്റ് പോകുന്നത് ഇഷ്ടമല്ലായിരുന്നു എന്നിവിടെ എടുത്ത് പറയുന്നു. അവർക്ക് കൃഷ്ണനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടക്കയിൽ തന്നെ കിടക്കണം, അത്ര ആസക്തിയാണ് അവർക്ക് കൃഷ്ണനോട്. കോഴി കൂവുന്നത് കേൾക്കുന്നത് കൃഷ്ണന്റെ ഭക്തിമാർക്ക് സങ്കടകരമാണ്. അവർ കോഴികളെ പഴിക്കാൻ തുടങ്ങുകയും ചെയ്യും. അപ്പം അലാറം കേട്ടാൽ പോലും അത് ഓഫ് ചെയ്തിട്ട് കിടക്കണം എന്ന് നമ്മുടെ കൂടെ കഴിയുന്നവരെ പ്രേരിപ്പിക്കും, യാതൊരു സംശയവുമില്ല. അപ്പം ആദ്യം സ്വയം തടസ്സം നിൽക്കും, നമ്മളത് ഓഫ് ചെയ്തിട്ട് കിടക്കും. അതാണ് ആദ്യത്തെ സ്വഭാവത്തിലുള്ള തടസ്സം. ഇനി അതിനെ ജയിച്ച് നമ്മൾ എഴുന്നേക്കാൻ തീരുമാനിച്ചാലോ കൂടെയുള്ളവർ തടസ്സം ഉണ്ടാക്കും. അതേ പ്രശ്നം ഭഗവാൻ കൃഷ്ണനും ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം പിന്നെയോ ഇനി അതിനെയും ജയിച്ചു എന്ന് വിചാരിക്കാം, കൂടെയുള്ളവരെയും അതിജീവിച്ചുകൊണ്ട് എഴുന്നേറ്റ് എഴുന്നേറ്റാൽ പിന്നെ നമ്മൾ നമ്മുടെ ശരീരം ചിലപ്പോൾ തടസ്സമുണ്ടാക്കും, സമൂഹം തടസ്സമുണ്ടാക്കും. കാരണം എന്താ, എഴുന്നേറ്റ് വന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കൂടെയുള്ളവർ കിടക്കുന്നവർ ശല്യം ഉണ്ടാക്കിയാലും പുറത്തേക്ക് വന്നാൽ പിന്നെ എന്തിനാ നേരത്തെ എഴുന്നേറ്റിട്ട് ബാക്കിയുള്ളവരെ ഇങ്ങനെ ശല്യപ്പെടുത്താമെന്ന് ബാക്കിയുള്ളവരറിഞ്ഞാലും ചിലപ്പോൾ പ്രശ്നമുണ്ടാക്കും. സമൂഹം തടസ്സമുണ്ടാക്കും, ബന്ധുക്കൾ ചിലപ്പോൾ തടസ്സമുണ്ടാക്കും, ഇല്ലെങ്കിൽ ഭ്രാന്താന്ന് പറഞ്ഞു എന്നിരിക്കും. അപ്പം നമ്മളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു എന്നിരിക്കും. ഇതൊക്കെ കഴിഞ്ഞ് ഈ മൂന്ന് തടസ്സങ്ങളെ അതിജീവിച്ചുകൊണ്ട് നമ്മൾ ഇത് ചിട്ട നടപ്പാക്കാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ ശരീരം തടസ്സമുണ്ടാക്കും. കാരണം പതിവില്ലാത്തത് ഒക്കെ നേരത്തെ എഴുന്നേറ്റ് ചെയ്യുക, തണുത്ത ജലത്തിൽ കുളിക്കുക, ഇതൊക്കെ ചെയ്യുമ്പം മിക്കവാറും ചിലപ്പോൾ ശരീരത്തിന് ഒന്നുമില്ലെങ്കിലും ജലദോഷവും വൈറൽ ഫീവറൊക്കെ പിടിച്ചു എന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ വാതപിത്ത കഫദോഷങ്ങളെ കൊണ്ടുണ്ടാകുന്ന ഏതെങ്കിലും ഒന്ന് ബാധിച്ചാലും ശരീരത്തിന് ക്ലേശമുണ്ടാകും. അപ്പം ഇങ്ങനെ ഈ മൂന്ന് തല മൂന്നാല് തട വിധത്തിലുള്ള തടസ്സങ്ങളെ ജയിച്ചാൽ മാത്രമേ നമ്മൾ കൃത്യനിഷ്ഠ പാലിക്കാൻ സാധിക്കൂ. അപ്പോൾ ഈ കൃത്യനിഷ്ഠ പാലിക്കുന്നതിൽ ആദ്യം ഒരു ദിവസത്തിൽ പ്രകൃതിയുടെ സ്വഭാവം അനുസരിച്ച് കൊണ്ട് തന്നെ അതിനനുകൂലമായിക്കൊണ്ട് നമ്മുടെ സ്വഭാവത്തെ ചിട്ടപ്പെടുത്തി ഉപയോഗിക്കണം. അതിനാണ് കൃത്യനിഷ്ഠ, അതിൽ ഭക്തി ശ്രദ്ധ ഉണ്ടാവുക. പിന്നെ അതിൽ നിന്ന് അതിൻ്റെ ഗുണവും ദോഷവും തിരിച്ചറിയാൻ തുടങ്ങും, വിവേചന ശക്തി ഉണ്ടാകും. അതിൻ്റെ ദൃഢനിശ്ചയം ചെയ്യണം. അത് ദൃഢനിശ്ചയം ചെയ്താൽ ത്യാഗമനസ്സോടെ നടപ്പാക്കണം. അപ്പോൾ പഞ്ചഗുണങ്ങൾ നിത്യനൈമിത്യ കർമ്മങ്ങളിൽ സ്ട്രിക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യണം. കൃത്യനിഷ്ഠ, ഭക്തി, വിവേചന ശക്തി, ദൃഢനിശ്ചയം, ത്യാഗമനസ്ഥിതി. ഇതില്ലെങ്കിൽ ഈ ഭഗവാൻ ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ ഭഗവാനെ പറ്റി പറയുന്ന നിത്യകർമ്മങ്ങൾ നമുക്കും അനുസരിക്കാൻ സാധ്യമല്ല. എല്ലാ കാര്യങ്ങളും അനുസരിക്കാൻ സാധ്യമല്ല, അനുകരിക്കുകയും അരുതെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ചില കാര്യങ്ങളൊക്കെ നമുക്ക് മാതൃകയായിട്ട് സ്വീകരിക്കാവുന്നതാണ്. ഇതിനെപ്പറ്റി കൂടുതൽ നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.